ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് springway എന്ന കമ്പനിയെക്കുറിച്ചിട്ടാണ്. ഇതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ഞാൻ ജോയിൻ ചെയ്ത അനുഭവം ഇതിൽ വിവരിച്ചു തരാം. ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം കമ്പനിയിൽ നിന്നും ഗ്രൂപ്പിലേക്ക് സ്റ്റാറ്റസ് ഇടാനുള്ള പോസ്റ്ററുകൾ ഈ ഗ്രൂപ്പിൽ വരും. ഇത് നമ്മൾ സ്റ്റാറ്റസായിട്ട് അപ്ലോഡ് ചെയ്യാം. രാവിലെ സ്റ്റാറ്റസ് ഗ്രൂപ്പിൽ പോസ്റ്ററുകൾ വന്നാൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം നമ്മൾ ആ സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾക്ക് തന്ന ഐ ഡിയും നമ്മളെ പേരും വെച്ച് സ്ക്രീൻഷോട്ട് ചെയ്ത് സ്റ്റാറ്റസ് ഷെയർ ചെയ്യേണ്ട ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക എന്നതാണ് ലീഡേഴ്സ് നമ്മൾക്ക് തരുന്ന നിർദ്ദേശം. അതുപോലെ ചെയ്യുക. നമ്മുടെ സ്റ്റാറ്റസ് കണ്ട് ആൾക്കാർ ഇതെന്താണെന്ന് അന്വേഷിക്കുകയും അതിനുള്ള മറുപടിയായിട്ട് നമ്മളിങ്ങനൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് ജോയിൻ ചെയ്തത്, സ്റ്റാറ്റസ് വെക്കലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഓരോ ദിവസവും സ്റ്റാറ്റസിൻ്റെ രണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപ ആ രീതിയിലായിരിക്കും സ്റ്റാറ്റസ് ചെയ്തതിന് നമ്മുടെ വാലറ്റിൽ കയറുന്നതായിട്ട് കാണിക്കും. സ്റ്റാറ്റസ് പൈസ മുന്നൂറ് രൂപ അതിൽ കാണിക്കുമ്പോഴാണ് നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുക. അതുപോലെ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാമെന്ന് നമ്മൾ അവരോട് പറയുകയും ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ താല്പര്യം പറയുകയാണെങ്കിൽ അവരുടെ ഫോൺ നമ്പറും അവരുടെ പിൻകോഡും അവരുടെ കറക്റ്റ് പേരും വാങ്ങിയിട്ട് നമ്മൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്കറിയാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ച ലീഡേഴ്സിന് ആ ഡീറ്റെയിൽസും നൂറ്റമ്പത് രൂപ അയച്ചു തന്ന സ്ക്രീൻഷോട്ടും അവർക്ക് അയച്ചു കൊടുക്കാം. അങ്ങനെ അയച്ചു കൊടുത്ത് അവർ അത് I D activation ചെയ്തു കഴിഞ്ഞാൽ അവരൊരു ടിക്ക് മാർക്കിട്ട് തരും. അത് കഴിഞ്ഞിട്ട് ഒരു സ്ക്രീൻഷോട്ടിൽ ഐ ഡിയും പാസ്വേഡും നമ്മൾക്ക് വിട്ടുതരും. അത് നമ്മൾ ജോയിൻ ചെയ്ത വ്യക്തിക്ക് അയച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യാൻ തരും. ആ ലിങ്കിലൂടെ നമ്മൾ സൈറ്റിൽ കയറി നമ്മുടെ പാസ്വേഡും I D നമ്പറും അടിച്ചു കൊടുത്താൽ നമ്മൾ ആക്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം മുതൽ അതിൽ സ്റ്റാറ്റസ് പൈസ കാണിക്കാൻ തുടങ്ങും. അതിനു പുറമെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ച ആൾക്ക് ഒരാളെ ജോയിൻ ചെയ്യിപ്പിച്ചതിന് നാൽപ്പത് രൂപ വെച്ച് നമ്മുടെ വാലറ്റിൽ കാണിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ മൂന്ന് പേരെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ മൂന്ന് പേർ പേരെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നാൽപ്പത് മൂന്ന് നാൽപ്പത് രൂപ വെച്ച് കയറുകയും ചെയ്യും. നമ്മുടെ താഴെ വന്ന ആളെ ഒരാളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾക്ക് ഇരുപത് രൂപ വെച്ചാണ് കയറുന്നത്. അങ്ങനെ ഓരോ വ്യക്തിക്കും ആദ്യത്തെ മൂന്നാളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നാൽപ്പത് രൂപ വെച്ച് കയറുകയും അതിന് താഴെ വരുന്ന ആളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ ഇരുപത് രൂപ വെച്ച് കയറുകയും ചെയ്യുമെന്നാണ് കമ്പനി റൂൾസ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം മൂന്ന് പേര് ജോയിൻ ചെയ്യിപ്പിച്ച് നാൽപ്പത്, എൺപത്, നൂറ്റി ഇരുപത് ആ രീതിയിൽ മൂന്ന് ഐ ഡിക്ക് നൂറ്റി ഇരുപത് രൂപ വെച്ച് വാലറ്റിൽ കാണുകയും അതിന് പുറമെ ഡെയിലി ഇൻകം എന്ന കോളത്തിൽ ഓരോ ദിവസവും രണ്ട് രൂപ മൂന്ന് രൂപ ആ രീതിയിൽ കാണിക്കുകയും ചെയ്തു. ദിവസവും ഇൻകം കയറുന്നതിനനുസരിച്ചിട്ട് മുന്നൂറ് രൂപ ആവുന്നത് വരെ നമ്മൾക്ക് അത് വിഡ്രോവൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിഡ്രോ കാണിക്കുകയില്ല. മുന്നൂറിന് മുകളിൽ എത്തുകയാണെങ്കിൽ നമ്മൾക്ക് നൂറ്റമ്പത് രൂപ വിഡ്രോവൽ ചെയ്യാമെന്നാണ് മുകളിൽ കാണിച്ചു തരുന്നത്. നൂറ്റമ്പത് രൂപ വിഡ്രോവൽ വരുമ്പോൾ ആഡ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയും അപ്രൂവൽ അവർ ചെയ്തു തരുകയും നമ്മൾക്ക് നൂറ്റമ്പത് രൂപ അവർ നമ്മൾക്ക് ഷെയർ ചെയ്ത് തരുകയും അപ്രൂവൽ കൊടുത്ത് ബാങ്ക് മുഖേന വരികയാണെങ്കിൽ പതിനഞ്ച് ടാക്സ് കട്ട് ചെയ്ത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. ഡയറക്റ്റ് ലീഡേഴ്സ് ചെയ്തിട്ട് ലീഡേഴ്സ് നമ്മുടെ I D വെച്ച് ആക്ടിവേഷൻ, നമ്മുടെ വാലറ്റിൽ വരുന്ന പൈസ I D activation വഴി ചെയ്ത് തരികയാണെങ്കിൽ നൂറ്റമ്പത് രൂപ വെച്ചും കിട്ടുകയും ചെയ്തു. ആ രീതിയിലാണ് എനിക്ക് കിട്ടിയ വർക്കിൻ്റെ പൈസ. അതായത് എനിക്ക് I D അടിക്കാൻ അഞ്ച് I D അടിച്ചതും അതിൻ്റെ എഴുന്നൂറ്റമ്പത് രൂപയും ഒരു ഒരു ഐ ഡിക്ക് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് അഞ്ച് ഐ ഡിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയുടെ സ്ക്രീൻഷോട്ടും ഐ ഡിയും അവർ അടിച്ച് തരുമ്പോൾ നമ്മളെ കയ്യിൽ ആക്ടിവേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ വാലറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന ക്ലിക്ക് ചെയ്ത് വിഡ്രോവൽ എഴുന്നൂറ്റമ്പത് കാണിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ കയ്യിലുള്ള അഞ്ച് I D ആക്ടിവേഷൻ്റെ I D ഞാൻ അയച്ചു കൊടുക്കുകയും അവർ എൻ്റെ വിഡ്രോവൽ അക്കൗണ്ടിൽ നിന്നും എഴുന്നൂറ്റമ്പത് രൂപ കട്ട് ചെയ്ത് ബാക്കി വാലറ്റ് ബാലൻസ് അവിടെ കാണിക്കുകയും I D activation ചെയ്ത് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ എഴുന്നൂറ്റമ്പത് രൂപ നമ്മൾ ആക്ടിവേഷൻ നടക്കുകയും ആ പൈസ എനിക്ക് കിട്ടുകയും ചെയ്തു. ആ രീതിയിലാണ് നമ്മൾ പൈസ റീഫണ്ട് എന്ന രീതിയിൽ നമ്മൾക്ക് കിട്ടിയത്, എനിക്ക് കിട്ടിയത്. അതുപോലെ ഫസ്റ്റ് മൂന്ന് ആൾക്കാരെ നമ്മൾ ജോയിൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ, നൂറ്റി മൂന്ന് ആൾക്കാരെ ജോയിൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഫസ്റ്റ് ലെവലായ ട്രെയിനർ എന്ന ഒരു റാങ്കിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്. അതാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ആദ്യം ജോയിൻ ചെയ്തതിന് ശേഷം മൂന്നാൾക്കാരെ കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന മൂന്ന് വ്യക്തികളും, നമ്മൾ ആദ്യം മൂന്നാൾക്കാരെ കൊണ്ടുവന്ന് അതിലെ മൂന്നാൾക്കാരും മൂന്ന് പേരെ വെച്ച് കൊണ്ടുവരിക. അങ്ങനെ മൂന്നാൾക്കാരെയും അവർ കൊണ്ടുവന്ന് അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒൻപത് ആൾക്കാരെ ജോയിനിങ്ങിൽ നിന്നും നമ്മൾക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടുകയും ആ ഒൻപത് ആൾക്കാരും ആ ഒൻപത് ആൾക്കാർ ജോയിൻ ചെയ്ത് വരുമ്പോൾ നെക്സ്റ്റ് ലെവലെത്തുകയും ചെയ്യും. അങ്ങനെ ഞാൻ ആദ്യം ട്രെയിനറാവുകയും രണ്ടാമത്തെ റാങ്കായ അസിസ്റ്റൻ്റ് മാനേജറാവുകയും ചെയ്തു. അതിനുശേഷം മൂന്നാമത്തെ റാങ്കായ മാനേജറിൽ എത്തണമെങ്കിൽ ഈ അസിസ്റ്റൻറ്റിലേക്ക് കടന്ന നമ്മൾ, അസിസ്റ്റൻറ്റിലേക്ക് എത്തിയ ഞാൻ ഈ മൂന്ന് പേരെ വെച്ച് വന്ന ആൾക്കാർ ഓരോ മൂന്ന് പേരും മൂന്ന് പേരെ വെച്ച് കൊണ്ടുവന്ന് അടുത്ത സ്റ്റെപ്പിൽ ഇരുപത്തിയേഴ് പേര് വരുമ്പോൾ ഞാൻ മാനേജർ എന്ന പൊസിഷനിൽ എത്തുകയും ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു ടീമുണ്ടാവുകയും ആ ടീമിൽ വരുന്ന ട്രെയിനർമാരെയും അസിസ്റ്റൻ്റ് മാനേജർമാരെയും കഴിയുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. മാനേജർ എന്ന റാങ്കിലെത്തുമ്പോൾ മാനേജർ എന്ന ഒരു ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യുകയും ചെയ്തു. മാനേജർ ഗ്രൂപ്പിൽ വർക്ക് ഷീറ്റ് എന്ന ഒരു ഷീറ്റ് ഞാൻ നമ്മൾ റെഡിയാക്കി കൊടുക്കുകയും നമ്മുടെ ടീമിൽ എത്ര ആൾക്കാർ നല്ല ആക്റ്റീവായിട്ടുണ്ട്, ആരൊക്കെയാണ് ഫസ്റ്റ് ട്രെയിനർമാർ, ആ ട്രെയിനർമാരിൽ എത്ര ആൾക്കാരാണ് നല്ല ആക്റ്റീവായിട്ടുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തു എന്ന് ഞാൻ ഉറപ്പ് വരുത്തി. അങ്ങനെ മാനേജർ ഗ്രൂപ്പിൽ നിന്നും അടുത്ത ലെവലിൽ എത്തണമെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലുള്ള നാലാൾക്കാരും എൻ്റെ ഗ്രൂപ്പിലുള്ള മൂന്ന് ലെവലിലുള്ള ആൾക്കാരും മാനേജർ എന്ന പൊസിഷനിൽ എത്തുകയും ചെയ്യുമ്പോൾ ഞാനതിൽ സോണൽ മാനേജർ ആവുകയും സോണൽ മാനേജർ എന്ന റാങ്കിൽ ഇരുന്ന് ഒരു മാസം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും ഒന്ന് ഡീല് ചെയ്ത് അവർക്കും ഒരു ഇൻകം ആക്കി കൊടുക്കുന്നതിലൂടെ സോണൽ മാനേജർ എന്ന പദവിയിൽ മുപ്പതിനായിരം സാലറി കിട്ടുകയും അതിൽ ഇരുപത്തേഴായിരം അക്കൗണ്ടിലേക്ക് വരികയും എന്നുമാണ് ഈ ഒരു springway ബിസിനസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. ഞാനിപ്പോൾ മൂന്നാമത്തെ റാങ്കായ മാനേജർ റാങ്കിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളും എനിക്ക് ക്ലിയർ ചെയ്യാനുമുണ്ടായിരുന്നു. ഗ്രൂപ്പിലുള്ളവരോട് ഒരുപാട് ചർച്ചകൾ ചെയ്യാനും ഉണ്ടാവും. നൂറ്റമ്പത് രൂപയാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നതെങ്കിലും ഞാൻ കൊണ്ടുവരുന്ന ഒരു ഗ്രൂപ്പ് എന്ന രീതിയിൽ അവരെ ഡൗട്ടുകൾക്ക്
ഓരോരുത്തർക്കും ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കിയെടുത്ത് അവരെയും ബിസിനസ്സിൻ്റെ രീതികളൊക്കെ പഠിപ്പിച്ച് കൊടുത്ത് മുന്നോട്ട് പോവുക എന്ന രീതിയിലാണ് ഈ ബിസിനസ്സിൽ ഞാൻ പോകുന്നത്.
അപ്പോൾ ഓക്കെ, thank you. ഇതൊക്കെയാണ് ഞാൻ springway എന്ന കമ്പനിയിൽ ചേർന്നതിന് ശേഷമുള്ള എൻ്റെ ഒരു അനുഭവം. ഇതിൽ പത്ത് മണി ചെടി, ക്ലീനിങ് പ്രൊഡക്റ്റ്, വിത്തുകൾ ഇതൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ സമയത്തിന് അനുസരിച്ച് കിട്ടുമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇതുവരെ ആ ചെടികൾ ആരുടെ കൈകളിലും എത്തിയിട്ടില്ല. ആ പ്രൊഡക്റ്റ് അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഓരോ വ്യക്തികളോടും ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനൊരു സിസ്റ്റമുണ്ട്, അതിപ്പോൾ തൽക്കാലം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ ബിസിനസ് എന്ന രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് പറ്റുന്നവർ അതിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരാളെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോ വ്യക്തികളോടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ ജോയിൻ ചെയ്യിപ്പിക്കുക. അതല്ലാതെ നിങ്ങൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് ഇതിലേക്ക് കയറിയാൽ നമ്മൾക്ക് മുപ്പതിനായിരം രൂപ കിട്ടും എന്ന രീതിയിൽ പറ്റിക്കപ്പെടുന്ന രീതിയിൽ അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലൊരു വർക്കുമില്ല. വെറും നൂറ്റിയമ്പത് രൂപ കൊടുത്ത് കയറിയാൽ നമ്മൾക്ക് മാസത്തിൽ മുപ്പതിനായിരം രൂപ കിട്ടും എന്ന് പറഞ്ഞ് ഒറ്റ ഒരാളെ പോലും നമ്മളിതിലേക്ക് ചേർക്കാൻ ശ്രമിക്കരുത്. നമ്മൾക്ക് ഇതിൽ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക. Okay, thank you.